ഹലോ മച്ചാന്മാരെ, Rider sleet Boyയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനുമുണ്ട്, നമ്മുടെ ഷാനുമുണ്ട്. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ എവിടെയൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിൻ പോകുന്നത് ചണ്ഡീഗഡിലോട്ടാണ് കേട്ടോ. ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മുടെ സ്ലീറ്റ് ബോയ് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
അതായത് നമ്മൾ ഈ സഞ്ചരിക്കുന്ന ട്രെയിനില് ഏറ്റവും അവസാനത്തെ ബോഗിയില് സേഫ് ആയിട്ട് നമ്മൾ ലഗേജിൽ അവനെ കയറ്റി വെച്ചിട്ടുണ്ട്.
സേഫായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
ചണ്ഡീഗഡ് എത്തിയിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പം എത്ര ദിവസം കൊണ്ട് എത്തുന്ന? 2.5 ദിവസം കൊണ്ട് നമ്മുടെ സ്ലീറ്റ് ബോയ് അവിടെ എത്തും അല്ലേ?
രണ്ടര.
സ്ലീറ്റ് ബോയ് നമ്മളും എത്തും.
അതെ അതെ, നമ്മൾ
പിന്നീടാണ് നമ്മുടെ റൈഡ് വീഡിയോസ് തുടങ്ങുന്നത്. പിന്നെ ലഗേജിന്റെ കാര്യം എന്ന് പറഞ്ഞേ
ലഗേജ് ഒരുപാട് ഇപ്പൊ ഉണ്ട്. നമ്മളിപ്പം രണ്ടുപേരെ ഒരുപാടായി. അവിടെ പോയിട്ട് കൂടുതലാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ വിളിച്ചിരിക്കും, അല്ലെങ്കിൽ കൊറിയർ ചെയ്യാനുള്ള പരിപാടിയിലാണ്.
ഒരുപാടായി തിരിച്ച് കൊറിയർ ചെയ്യേണ്ടി വരും. ഓക്കെ. അപ്പൊ മാഷാ, നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 4:50-നായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ഇരുട്ടാണ്. പക്ഷെ ഈ ബോഗിയിലൊന്നും ആരുമില്ല. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ട്രെയിനിനകത്താണെങ്കിൽ ആരുമില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളാണെങ്കിൽ ഇങ്ങനെ രണ്ടുപേര് ഒരു ട്രെയിനിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയൊക്കെ ആരെങ്കിലുമൊക്കെ കയറുമായിരിക്കും, അത് നമ്മൾ രണ്ടുപേരും.
ഒരു ബോഗിയും നമ്മൾ രണ്ടുപേരും.
അപ്പൊ മച്ചാന്മാരെ, ഇനി ചെറിയ നമ്മൾ ഈ ഒരു ട്രെയിൻ യാത്രയും അത് സംബന്ധിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വ്ളോഗില്. അപ്പൊ അടുത്ത വ്ളോഗിൽ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് പൊളിയായിട്ടുള്ള വിഷ്വൽസ് ആയിരിക്കും എത്തിക്കുന്നത്.
അതെ,
നമ്മുടെ ക്യാമറാമാൻ മൊത്തം ഷാനായിരിക്കും കേട്ടോ. അപ്പൊ മച്ചാന്മാരെ സ്റ്റിൽ വെയിറ്റ് ചെയ്യുക. അപ്പം എന്തായാലും അപ്ഡേഷൻസ് ഉണ്ടാവും. നമ്മുടെ ലൈവ് അപ്ഡേഷൻസ് കിട്ടാനായിട്ട് Rider sleet Boy എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ മതി, ലൈവ് അപ്ഡേഷൻസ് കാണും. അപ്പൊ എന്തായാലും ട്രെയിൻ ഒന്ന് പരപര വെളുക്കട്ടെ, എന്നിട്ട് നമുക്ക് വെളിയിലോട്ടുള്ള കാഴ്ചകളൊക്കെ കാണിക്കും. ഇപ്പൊ നല്ല ഇരുട്ടാണ് കേട്ടോ. നമ്മുടെ ഷാന്റെ ഉമ്മ നമുക്ക് എന്തൊക്കെയോ സാധനങ്ങള് ഫുഡ് തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കാര്യമായി, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. ഇപ്പൊ രാവിലെ 8 മണി ആകാറായി. ഇപ്പൊ ഉള്ളത് ആലപ്പുഴയിലാണ് കേട്ടോ. നമ്മള് രാവിലെ എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ഷാനെ ഉള്ളേ? എന്തെങ്കിലും തുറക്കട്ടോ?
എനിക്കറിയത്തില്ല കറക്റ്റ്. അത് പൊറോട്ട ആയിരിക്കും.
പൊറോട്ട തോന്നുന്നു. അപ്പൊ മച്ചാമാരെ, ഇത് മട്ടനാണ് കേട്ടോ. മട്ടൻ പിന്നെ ചാപ്സാടാ, mutton chops, chicken fry, parotta, പിന്നെ നമ്മുടെ അരിപ്പത്തിരി ഒരട്ടി. ഇത്രയും സാധനങ്ങളോടാണ് നമ്മൾ രാവിലെ കഴിക്കാൻ പോകുന്നത്. എന്താ പറയാ, ബാക്കി നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇത് ഫുൾ എടുക്കുന്നില്ല, ഉച്ചയ്ക്ക് കൂടെ കഴിച്ചിട്ട് ഫുഡ് ഇങ്ങനെയൊക്കെ സെറ്റ് ആക്കാന്ന് വിചാരിച്ചു. പിന്നെ ട്രെയിനിൽ വേറെ എന്തിനു കാണിക്കാൻ, ഫുഡും പിന്നെ ഈ മഴയും. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മച്ചാമാരെ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ എവിടെ ഇറങ്ങിയാലും മഴ മസ്റ്റാണ്.
കൊറോണ.
വെളിയിൽ തകർത്ത് പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
എത്താറായി. ഉടനെ തന്നെ നമ്മൾ കേരളം വിടുന്നതായിരിക്കും, അടുത്ത സംസ്ഥാനത്തേക്ക് കടക്കുന്നതായിരിക്കും.
അതെ
പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേറിയപ്പം തൊട്ട് തുടങ്ങിയ മഴ ഒരു തോർച്ചയില്ലാതെ ഒരു രക്ഷയില്ലാതെ പെയ്തോണ്ടിരിക്കുകയാണല്ലേ.
അതെ, ഒരു ഏകദേശം ഒരു 8 മണിക്കൂർ അടുപ്പിച്ച് മഴ പെയ്യാ.
ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നല്ല കാര്യത്തിന് നമ്മുടെ ആഗ്രഹം എവിടെ ഇറങ്ങിയാലും അതേ മഴ തുടരുമെന്ന്. അപ്പൊ ആ ഒരു മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകൊണ്ട് വലിയ രീതിയിൽ വണ്ടി ഓടാതെയും അതുപോലെ തന്നെ പ്രകൃതി നല്ല കിടിലമായിട്ട് കിടക്കട്ടോ. അതായത് ഫുള്ള് പച്ചപ്പ്, അതിന്റെ കൂടെ ഈ മഴയുടെ കിടിലോസ്കി ആയിട്ടുള്ള ആ ഒരു കോട മഞ്ഞ് ഫോഗ്, ഇത് രണ്ടും കൂടെ ആയപ്പോഴത്തേനും അതിന്റെ ഇടയിൽ കൂടെ ട്രെയിൻ പോകുന്ന ആ ഒരു സുഖം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ.
അതിൻ്റെ കൂടെ ഫോഗും. അതെ.
കുറേ നേരം കൊണ്ട് ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സൗന്ദര്യം കണ്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കുക. അത് കുറച്ച് പിന്നെ മൊമെന്റ്സ് ഒക്കെ ആഡ് ചെയ്തേക്കാം ആ ഒരു ട്രെയിനിന്റെ യാത്രയൊക്കെ. ഇതാണ് കേട്ടോ നമ്മുടെ പാലക്കാട്ടെ ശ്രീജിൻ മച്ചാൻ. അപ്പൊ നമ്മുടെ വണ്ടി കയറ്റി വിടുന്നത് സംബന്ധിച്ചിട്ട് ആദ്യമായിട്ട് കോൺടാക്ട് ചെയ്ത ഇവനാണ് കേട്ടോ. ഇവൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് തന്നെ നമ്മുടെ bike സ്ലീറ്റ് ബോയെ കയറ്റി വിടണമെന്ന് വെച്ചിട്ട് ഇവനെ കുറെ വിളിച്ച് ഞാൻ ശല്യപ്പെടുത്തിയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും അവനും കൂടെ ഒക്കെ വിചാരിച്ചിട്ടാണ് നമ്മുടെ വണ്ടി ഈ വണ്ടിക്കകത്ത് തന്നെ കയറ്റി വിട്ടത്. അപ്പൊ എന്തായാലും മുത്ത ഒത്തിരി thanks ചേട്ടാ. അപ്പൊ ഒരു 1.5 കിലോ കവറൊക്കെ ആയിട്ടാ കൊടുത്തോ കാണാൻ. കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. അപ്പൊ എന്തായാലും കണ്ടത് ഒത്തിരി സന്തോഷം. ഇതാണ് ശ്രീജിൻ മച്ചാൻ. പെരുമഴയത്ത് നമ്മളെ കാണാൻ വന്നത്.
അത് അത്രേ ഉള്ളൂ.
അതാണ് സ്നേഹം.
അതെ അതെ അതെ,
ഒരു 3 കവറി സ്നേഹം കൊണ്ട് വന്നിട്ടുണ്ട് അവൻ.
ഇതേ വാങ്ങാൻ പറ്റുള്ളൂ, കട ഇല്ലാത്തോണ്ട്.
ഇത് തന്നെ നമ്മൾ അവിടെ ലഡാക്ക് വരെ തിന്നാണ്ട്.
അപ്പൊ മച്ചാന്മാരെ കണ്ണൂർ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വെയിലും വെട്ടമൊക്കെ ആയി, മഴയൊക്കെ ഇവിടുന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വലിയ മഴയില്ലേ? ഇവിടെ വലിയ മഴയോ കാര്യങ്ങളോ ഒന്നും ഇപ്പൊ ഇല്ല. അപ്പം കണ്ണൂര് കഴിഞ്ഞ് കാസർഗോഡോട്ട് പോവാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഏകദേശം തീർന്നു. മൊത്തം ട്രെയിനിൽ തന്നെ, ഒന്നുമില്ല. ട്രെയിനിൽ ഇരിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു, പിന്നെ ഫുഡ് കഴിക്കുന്നു, പിന്നെ ഉറങ്ങുന്നു. ഇപ്പൊ ഒരുവിധം ആൾക്കാരൊക്കെ ആയി കേട്ടോ. ട്രെയിനിൽ കണ്ട ഒരുവിധം ആളൊക്കെ ആയി. നമ്മൾ കയറിയ സമയത്ത് ആരും ഇല്ലായിരുന്നു. ഇപ്പൊ കുറച്ച് പേരൊക്കെ ആയി. നമ്മുടെ പിന്നെ ആ ഒരു റോയിൽ ആരും ഇല്ലല്ലേ?
ആരുമല്ല.
ആ റോയിൽ ആരും ഇല്ല. ഇവിടുന്ന് കാണുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. താഴെ കൂടെ ഒരു അടിപൊളി ഒരു ഹൈവേ, പിന്നെ ഇവിടെ വലിയൊരു ഫ്ലാറ്റ്, ഇവിടെ ഒരു JCBയുടെ ഒരു ഷോറൂം ഒക്കെ കാണാൻ കണ്ടോ. അത് JCB Mangalore കഴിഞ്ഞതേ ഉള്ളേ. ഒരുപാട് JCBകൾ ഹിറ്റാച്ചികളൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. അപ്പൊ മച്ചാമാരെ, അപ്പം ഇന്നത്തെ ദിവസം രാത്രിയായി കേട്ടോ. അപ്പം ഇവിടെ ട്രെയിനിനകത്ത് ഇവിടെ കിടക്കുകയാണ്. ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ നാളെ രാവിലെ കാണാം.
The next day.
ഓ മച്ചാമാരെ, അപ്പൊ ആദ്യത്തെ ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമായി.
അതെ, ഇന്ന് റോഹയാണ്.
ഡ്രസ്സൊന്നും മാറിയിട്ടില്ലല്ലോ മച്ചാമാരെ. ട്രെയിനിൽ തന്നെയാണ് കേട്ടോ. ഡ്രസ്സൊന്നും മാറാനുള്ള ഇതില്ല. ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് കുളിയും നനയും ഡ്രസ്സ് അതൊക്കെ കിടക്കത്തുള്ളൂ. 2 ദിവസം മുട്ട പോസ്റ്റ് ആയിരിക്കും.
അതെ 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 അതെ.
നമ്മൾ മാസ്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്.
ഇവിടെ ഇല്ല, ട്രെയിൻ യാത്ര എല്ലാവർക്കും അറിയാവുള്ളല്ലേ?
മാസ്ക് ട്രെയിൻ യാത്ര
അതായത് ബാത്റൂമിൽ പോലും എല്ലാരും പോകത്തില്ല.
അതാ കുളിയും നനയൊന്നും നടക്കൂല. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയാണ്. ഇന്നലെ കൊങ്കൺ റെയിൽവേ വഴിയാണ് കേട്ടോ, കൊങ്കൺ വഴിയാണ് വന്നത്. പക്ഷേ
ഈ സ്ഥലം ഇവിടെ റോഹ, റോഹ എന്ന സ്ഥലം, മഹാരാഷ്ട്ര.
കൊങ്കൺ വഴിയാണ് വന്നത്. പക്ഷെ ഒന്നും കാണാനൊന്നും പറ്റിയില്ല. കാരണം വെച്ചാൽ രാത്രിയായിരുന്നു.
ഇല്ലല്ല, ഇരുട്ടായി.
ഗോവയൊക്കെ രാത്രി പാസ് ചെയ്തിങ്ങ് വന്നു. ഇപ്പം ഇതാണ് ട്രെയിനിന്റെ നമ്മുടെയൊക്കെ വ്യൂ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? <laughs> ഇതാണ് കേട്ടോ. അപ്പൊ മച്ചാമാരെ, ഇനിയിപ്പം നേരെ മഹാരാഷ്ട്ര കഴിഞ്ഞ് നാളെ ഈ സമയം കഴിയുമ്പോഴത്തേനും നമ്മൾ അവിടെ എത്തും അല്ലേ?
ശ്രദ്ധിക്കാത്ത
അപ്പം ഇന്നും ഈ ട്രെയിനിലെ തന്നെ ബാക്കി വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയുടെ കണ്ടിന്യൂഷനും. ബോറടിക്കുന്നുണ്ടായിരിക്കും, എന്നാലും ജസ്റ്റ് സ്റ്റിൽ വെയിറ്റ് ചെയ്തൊന്ന് കണ്ടു കളയാ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തുടക്കം മാത്രം.
ഇതൊരു തുടക്കം മാത്രം.
ഇത് കഴിയുമ്പോൾ വരാൻ പോകുന്ന കാഴ്ചകൾ നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ അത്ര എഫേർട്ടിലായിരിക്കും ചെയ്യാൻ പോകുന്നത്.
അതെ,
അപ്പൊ എന്തായാലും വല്ലതും കഴിക്കണ്ടേ? ഇവിടെ ഒന്നും സത്യം പറഞ്ഞാൽ ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നില്ല. രാവിലെ ബിസ്ക്കറ്റൊക്കെ നമ്മുടെ ശ്രേജിയും കൊണ്ട് തന്ന ബിസ്ക്കറ്റൊക്കെയാണ് കേട്ടോ തള്ളി തള്ളി പോകുന്നത്.
മിക്കവാറും അതിൽ തന്നെ പോവും.
അതിൽ തന്നെ പോകും. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോവാം. എടാ, ഏത് വേണം?
എന്തെങ്കിലും വാങ്ങിച്ചോ, ചിക്കൻ വാങ്ങിച്ചോ.
ചിക്കൻ ബിരിയാണി ആണല്ലോ. ഉച്ചവരെ പിടിച്ച് നിന്ന് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചേ വരത്തുള്ളൂ അല്ലേ ഈശാനെ?
അതെ അതെ, വെജ്.
ഇല്ലെങ്കിൽ വീണു. അതുകൊണ്ട് നൈസിന് വെജ് ബിരിയാണി മേടിച്ചേട്ടോ. ഒരാൾ കഴിക്കാനൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. ഒരു രണ്ട് വെജ് ബിരിയാണി മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ.
അത് ഈ കൊറോണ ആയോണ്ടേ മാക്സിമം കഴിക്കാൻ അതാ.
കൊറോണ ആയതുകൊണ്ട് കഴിക്കാനും നമുക്ക് തോന്നുന്നില്ല. എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
എങ്ങനെയുണ്ട് ഷാനെ?
കുഴപ്പമില്ല.
എന്നാലും ഒരു മുഖത്തൊരു വിഷമം പോലെ.
അല്ല, ഇവിടത്തെ ഇങ്ങനെ തന്നെയാണല്ലോ.
ചേട്ടാ വൈകിട്ടായി. ഇപ്പൊ നമ്മൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഡോദരയിലാണ്. വഡോദര റെയിൽവേ സ്റ്റേഷനിലാണ്. സൂറത്ത് കഴിഞ്ഞു, ഇപ്പൊ വഡോദര ആണ്. വഡോദര ജംഗ്ഷൻ എന്ന് എഴുതി വെച്ചേക്കുന്നു. നൈസിനൊരു ചായയും ഒരു വടാപ്പാവ് അല്ലേ?
ഇതാണ് ഗുജറാത്തിലെ വഡോദരയിലുള്ള കാഴ്ചകൾ. നമ്മളൊക്കെ ഇതൊക്കെ നോക്കുന്ന നേരത്ത് നമ്മളൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണ്. ഇവരുടെ കണ്ട നമ്മളെ സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ തൊഴുത്ത് പോലും ഇങ്ങനത്തെ ഒരു ഇതില്ല.
ഞാനിവിടെ വഡോദരയെ കാണിച്ചു തരാം.
ഓരോ ജീവിതങ്ങൾ കാണുന്തോറും നമ്മളൊക്കെ എന്തുമാത്രം ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
കണ്ടോ?
അതിനുവേണ്ടി ഇങ്ങനെയുള്ള യാത്രകൾ നമ്മൾ ചെയ്യണം.
ഒരു ഹായ് പറഞ്ഞേക്ക് എല്ലാവർക്കും. സതീതാക്ക് വരാൻ പറ്റാത്തതിന് സതീത അവിടെ ഇരുന്ന് ഫോണിൽ കൂടെ വീഡിയോ കോൾ ചെയ്യാം. ദിവസം 2 വട്ടം വെച്ച് വീഡിയോ കോൾ ചെയ്യും. എന്തൊക്കെയുണ്ട് വിശേഷം? സതീത ഇതെല്ലാം കാണിച്ചു കൊടുക്കാം. സിയാത്തല്ല, സൂയിസ് കനാൽ. എന്തോ ഒരു ഇത് കനാലാണോ പുഴയാണോ അത്? എന്തായാലും ട്രെയിൻ നല്ല മിതുവാ പെയ്യാണ് കേട്ടോ പോകുന്നത്. നല്ല കിടിലമായിട്ടുള്ളൊരു കനാൽ പോലെ ഉണ്ട്. അതിന്റെ കനാലിന്റെ റോഡാണെന്ന് കേട്ടോ. അതുവഴി ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് കണ്ടപ്പോ
ലൈറ്റ് കേട്ടോ അടിപൊളിയല്ലേ? ആ വണ്ടികളുടെ ലൈറ്റ് കേട്ടോ ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ.
ക്യാമറ എത്ര ക്ലാരിറ്റി അറിയത്തില്ല, പക്ഷെ നേരിട്ട്
ഇരുട്ടായടാ, ഇരുട്ടായി, വൈകിട്ടായി. ഏകദേശം നമ്മുടെ ഇന്നത്തെ ദിവസവും രാത്രിയായി 9:30 ആയിട്ടുണ്ടല്ലേ. അപ്പം ഇന്നും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നേരം വെളുക്കുന്നത് നമ്മൾ ഛത്തീസ്ഗഡിലായിരിക്കും, ചണ്ഡീഗഡിലായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ വണ്ടിയും കാണും. ഇനിയുള്ള വീഡിയോസ് മൊത്തം യാത്രയും നമ്മുടെ റൈഡും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നമുക്ക് ട്രെയിനിൽ ചെയ്യാനായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. നമുക്കിവിടെ രണ്ട് കൂട്ടുകാരന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മച്ചാരെ പേരെന്ന് പറഞ്ഞു? ഇർഫാനും ഒപ്പം തന്നെ ആദിലും. ഉമ്മാര് കാശ്മീരോട്ട് പോവാണ് കേട്ടോ. കാശ്മീര് ശ്രീനഗർ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവാ അല്ലേ? അപ്പൊ ഇവര് കണ്ണൂർക്കാരാണ്. അപ്പം നമുക്ക് ട്രെയിനിൽ നിന്ന് കിട്ടിയതാണ്. ഇതുപോലെ ഒരുപാട് പേര് ഈ ട്രെയിൻ നിറയെ ഉണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടാണ്, സൗണ്ട് കിട്ടുന്ന എന്തോ. എന്നാലും ട്രെയിൻ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. ഒരുപാട് മച്ചാന്മാര് ഇപ്പൊ നമ്മുടെ ട്രെയിനിലുണ്ട്. ഇവരെ മിക്കവാറും നമ്മൾ തിരിച്ച് കാശ്മീർ ചെല്ലുന്ന സമയത്ത് ശ്രീനഗറിൽ വെച്ച് കാണാൻ സാധ്യതയുണ്ടല്ലേ. അപ്പൊ മച്ചാന്മാരെ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, 2 ദിവസം കൊണ്ട് നമ്മള് നാട്ടിൽ നിന്ന് ഓടി ഇവിടെ എത്തിയല്ലേ. ഒപ്പം തന്നെ വഴിയിൽ നിന്ന് ഇവന്മാരെല്ലാം ഓടി എത്തിയതാണ് കേട്ടോ. അപ്പൊ മച്ചാന്മാരെ അടുത്ത വീഡിയോസ് ഒക്കെ എന്തായാലും ബൈക്കിൽ കിടില റൈഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ ഒരു വീഡിയോ ചെറുതായിട്ട് ഒതുങ്ങി പോയെന്നറിയാം, ഇത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ മച്ചാന്മാരെ ഇത്രയൊക്കെയുള്ള ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണോ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക,
നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.
കമന്റ് ചെയ്യുക,
ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെടുത്തോ, അടുത്ത് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്തത് ചവിട്ടി പൊടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാം.
ചവിട്ടി പഠിക്കുക.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ ബൈ. ഇനി ഉമ്മാരെ ശ്രീനഗറിൽ നിന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ബൈ.